చేస్తున్నాను.
देश का एक्सरे कर देंगे, दूध का दूध पानी का पानी हो जाएगा। माइनॉरिटीज को पता लग जाएगा कि इस देश में उनकी भागीदारी कितनी है। इसके बाद हम फाइनेंशियल और इंस्टीट्यूशनल सर्वे करेंगे।
అదే విధంగా ఆర్థిక పరమైన వ్యవస్థాపకమైన సర్వే కూడా చేయించబోతున్నాము.
यह पता लगाएंगे हिंदू किसके हाथों में है, कौन से वर्ग के हाथ में है। और इस ऐतिहासिक कदम के बाद हम क्रांतिकारी काम शुरू करेंगे। जो आपका हक बनता है वो हम आपके लिए आपको देने का काम करेंगे।
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വെറുതെയല്ല രാഹുൽ ഗാന്ധിയെ ഉത്തരേന്ത്യയിലുള്ളവർ പപ്പു എന്ന് വിളിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്താണെന്നറിയോ? അദ്ദേഹം എക്സ്ട്രാ ലെവലിലുള്ള സാമ്പത്തിക സർവേ നടത്തിക്കളയുമെന്നാണ് പറയുന്നത് ഇന്ത്യയിൽ അവർ അധികാരത്തിൽ വന്നാൽ. അത് പറയുക മാത്രമല്ല, അവരുടെ മാനിഫെസ്റ്റോയിൽ അവർ എഴുതി വെച്ചിട്ടുമുണ്ട്. അതിനുശേഷം ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് അത് ഇല്ലാത്തവനിലേക്ക് പകർന്നു കൊടുക്കും എന്നും പറയുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാവോവാദികൾ, നക്സലുകൾ അവരൊക്കെയാണ് ഇത്തരം ചിന്താഗതിയുമായിട്ട് നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന ചൈനയിൽ പോലും പ്രാവർത്തികമാവാത്ത ഒരു കാര്യമാണ് ലോകത്തൊരിടത്തും പ്രാവർത്തികമാവാൻ പോകുന്നില്ല. ആരൊക്കെ വിചാരിച്ചാലും അത് നടക്കാനും പോകുന്നില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു തൊഴിൽ ചെയ്യുന്നു എന്ന് വെക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് ആയിരം രൂപ കിട്ടുന്നു എന്ന് കരുതുക. നിങ്ങളുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ അയൽ അയൽക്കാരൻ, അയാൾക്ക് എഴുന്നൂറ്റി അൻപത് രൂപയെ കിട്ടുന്നുള്ളൂ എന്ന് കരുതുക. അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ, എളുപ്പത്തിന് അഞ്ഞൂറ് രൂപയെ കിട്ടുന്നുള്ളൂ എന്ന് കരുതുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടുന്നതിൽ നിന്ന് ഇരുന്നൂറ്റൻപത് രൂപ കൂടിയെടുത്ത് മറ്റേയാൾക്ക് കൊടുത്ത് ഈക്വലാക്കും എന്നാണ് പറഞ്ഞു വെച്ചത്. ഓരോരുത്തരുടെ സ്കിൽ വ്യത്യസ്തമായിരിക്കും, ഓരോരുത്തരുടെ കഴിവ് വ്യത്യസ്തമായിരിക്കും, അതിനനുസരിച്ചുള്ള തൊഴിലായിരിക്കും ഓരോരുത്തർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിൽ ചിലപ്പോൾ സെക്കൻഡിന് പണം സമ്പാദിക്കുന്നവർ കാണും. അവരെയൊക്കെ കൂടി സമത്വവൽക്കരിക്കാം എന്ന് പറയുന്നത് ആനമടയത്തരമാണ്. അതേ മാവോവാദികൾ, നക്സലുകളൊക്കെയാണ് ആ ചിന്താഗതിയായിട്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ചിന്തയായിട്ട് നടക്കുന്ന രാഹുൽ ഗാന്ധിനെ ഇത് അർബൻ നക്സലുകളുടെ ചിന്താഗതിയാണ് എന്ന് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിക്ക് രാജസ്ഥാനിൽ പ്രസംഗിക്കേണ്ടി വന്നത്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് കോൺഗ്രസ് തന്നെ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിൽ ആ ഹിന്ദുത്വയൊക്കെ വരുന്ന ഭാഗം അവർ വളരെ വിദഗ്ധമായിട്ട് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ഈ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന രീതിയിൽ രണ്ട് കൂട്ടരെ ഇവിടെ സൃഷ്ടിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കണം, ഇവിടെ ഒരു നരേറ്റീവ് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അവിടെ ഒറ്റ കൂട്ടരെയാണ് ഇവർ വെച്ചിരിക്കുന്നത്, ഒരേ ഒരു കൂട്ടരെ. അതായത് ഈ രാജ്യത്തുള്ള ഹൈന്ദവരെയാണ് ഭൂരിപക്ഷം എന്ന ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ബഹുവചനങ്ങളൊന്നുമില്ല, ഒരൊറ്റ മതമേ ഉള്ളൂ എന്ന് ഓർക്കണം. ഇനിയാണ് ഇവരുടെ ഇരട്ടത്താപ്പ് നിങ്ങൾ കാണേണ്ടത്. ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കുക, അവിടെ പത്തിലധികം മതങ്ങളുണ്ട്, പത്തിലധികം.
ഒന്നുകിൽ ഏറ്റവും കൂടുതൽ ഉള്ളവരെ ഭൂരിപക്ഷമായിട്ട് കൂട്ടുക, ഏറ്റവും കുറവുള്ളവരെ ന്യൂനപക്ഷമായിട്ട് കൂട്ടുക. ഇവിടെ എങ്ങനെയാണ്? ഏറ്റവും കൂടുതലുള്ള ഒരു കൂട്ടരെ ഭൂരിപക്ഷമാക്കി വെച്ചിട്ട് ബാക്കി എല്ലാവരെയും ബാക്കി എല്ലാവരെയും ന്യൂനപക്ഷമായിട്ട് കണക്കാക്കിയിരിക്കുകയാണ്. അതെന്ത് മാനദണ്ഡമാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇരുപത് കോടിക്കടുത്തുണ്ട് മുസ്ലിങ്ങൾ ഈ രാജ്യത്ത്. ലോകത്ത് തന്നെ മറ്റേതെങ്കിലും രാജ്യത്ത് അത്രയും ഉണ്ടോ എന്ന് സംശയമാണ്. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളെ കൂട്ടി എല്ലാ ജനസംഖ്യയും നോക്കിയാൽ പോലും അതിലും കൂടുതൽ ഇന്ത്യയിൽ മാത്രമുണ്ട് മുസ്ലിങ്ങൾ. ഞാൻ മുസ്ലിങ്ങളുടെ കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്. യൂറോപ്പിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാ മതസ്ഥരെ ഉൾപ്പെടുത്താം, എന്നാലും ഇവിടെയാണ് കൂടുതൽ. അത്രയും ഏറെ ജനസംഖ്യയുള്ള അവരിവിടെ ന്യൂനപക്ഷ ആ വകുപ്പിലാണ് കിടക്കുന്നത്. മനസ്സിലാവുന്നില്ല ഇതെന്താണ് ഇവർ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ അഞ്ച് ശതമാനത്തിനടുത്ത് പോലും ഇല്ലാത്ത ക്രിസ്ത്യാനികളുണ്ട്. ആകെ രണ്ടോ രണ്ടര കോടിയാണ് ഈ ഇന്ത്യയിൽ തന്നെ ഉള്ളത്. അതിലും കുറവാണ് സിഖുകാർ, അതിലും കുറവാണ് ജൈനർ, അതിലും കുറവാണ് ബുദ്ധമതക്കാർ, അതിലും കുറവാണ് പാഴ്സികൾ. പിന്നെയും നമുക്കറിയാത്ത എത്രയോ എത്രയോ മതസ്ഥർ കിടക്കുന്നു. അവരെല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ മൈക്രോ മൈനോറിറ്റിയാണ്, ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷം. പക്ഷേ അവരെയല്ല ന്യൂനപക്ഷം എന്ന് ഇവർ വിവക്ഷ ചെയ്യുമ്പോഴെല്ലാം ഇവർ ഈ ന്യൂനപക്ഷത്തിൽ ഭൂരിപക്ഷമായ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൽ രണ്ടാമത് നിൽക്കുന്ന മുസ്ലിങ്ങളെ മാത്രമേ ഇവർ മെൻഷൻ ചെയ്യാറുള്ളൂ. അത് തന്നെ ഒരു വലിയ ഇരട്ടത്താപ്പാണ്. ആ നരേറ്റീവ് ഇനി ഇവിടെ ചെലവാവാൻ സമ്മതിക്കരുത് എന്നാണ് പറയുന്നത്. ഇവിടെ ഭൂരിപക്ഷം എന്ന ഗണത്തിൽ രണ്ട് കൂട്ടരെ, ഏറ്റവും കുറഞ്ഞത് രണ്ട് കൂട്ടരെ കൂട്ടണം, ഹിന്ദുവിനെയും മുസ്ലിമിനെയും. ന്യൂനപക്ഷം എന്ന കൂട്ടത്തിലേക്ക് മാത്രമേ ക്രിസ്ത്യാനികൾ മുതൽ താഴോട്ടുള്ളവരെ കൂട്ടാൻ പാടുള്ളൂ. അതാണ് ന്യായം. അല്ലാതെ ആ വോട്ട് ബാങ്ക് നോക്കിയിട്ട് ഇവരെപ്പോഴും പറയുന്ന കാര്യമാണ് ന്യൂനപക്ഷം എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് മുസ്ലിങ്ങളെ ചേർത്ത് വെക്കും, ബാക്കിയുള്ളവരെന്താ ന്യൂനപക്ഷമല്ലേ? യഥാർത്ഥ ന്യൂനപക്ഷം ആരാണ് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ വിഭവങ്ങൾ, രാജ്യത്തിൻ്റെ വിഭവങ്ങൾ ആദിവാസികൾക്കും ദളിതർക്കും കൂടെയാണ് ആദ്യത്തെ പങ്ക്, ആദ്യത്തെ അവകാശം എന്ന് പറഞ്ഞാൽ കൂടിയും ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അതിൽ സന്തോഷമേ ഉണ്ടാകൂ, എതിർക്കാൻ പോയില്ല. പക്ഷേ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ന്യൂനപക്ഷങ്ങൾക്കാണ് എന്ന് പറയുകയും അതിൻ്റെ ഒപ്പം പ്രത്യേകിച്ച് അത് മുസ്ലിങ്ങൾക്കാണ് എന്ന് പറയുമ്പോഴാണ് അതിനെ എതിർക്കേണ്ടി വരുന്നത്. കാരണം അത് തന്നെ ഒരു വലിയ കള്ളമാണ്. ഇത്തരം നരേറ്റീവുകളൊന്നും നമ്മൾ ചുമക്കേണ്ട കാര്യമില്ല. ഇരുപത് കോടിക്കടുത്തോളമുള്ള ഒരു ജനസംഖ്യയെ എന്തിനാണ് ന്യൂനപക്ഷത്തിൻ്റെ കൂട്ടത്തിൽ കൂട്ടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ആ ഒരു സമൂഹം പിന്നോക്ക അവസ്ഥയിലാണ് കിടക്കുന്നതെങ്കിൽ അതിൻ്റെ ജനസംഖ്യ നിയന്ത്രിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള മാർഗമാണ് ചെയ്യേണ്ടത്. അല്ലാതെ പിന്നോക്കം കിടക്കുന്നവരെ പിന്നെയും പിന്നെയും പിന്നോക്കം കിട കിടന്നോട്ടെ എന്ന രീതിയിലാക്കുകയല്ല ചെയ്യേണ്ടത്. ലോകത്ത് മറ്റൊരിടത്തിലും ഒരു രാജ്യത്തും കാണാത്ത കാര്യങ്ങളാണ് ഇന്ത്യയിൽ മാത്രം കാണുന്നത്. ഇവിടെ മാത്രം ഇതൊന്നും സാധ്യമല്ല. ചൈന പോലും അവരുടെ ജനസംഖ്യ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒറ്റക്കുട്ടി നയം എന്ന ആ ഒരു രീതിയിലേക്ക് എത്തി എത്രയോ വർഷങ്ങൾ. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയത് ജനസംഖ്യയുടെ കാര്യത്തിൽ. കമ്മ്യൂണിസ്റ്റുകളല്ലേ അവിടെ ഭരിക്കുന്നത്? ഇവിടെ മാത്രം ഒന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ ആരും സമ്മതിക്കത്തില്ല. എല്ലാത്തിനും എതിർപ്പാണ്. സി എ എ വിഷയം തന്നെ നിങ്ങൾ നോക്കുക. ഇവിടെ മുസ്ലിങ്ങൾക്ക് പൗരത്വം കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു കടമ്പയില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അഡ്നൻ സാമി എന്ന ഗായകൻ, അയാൾ പാകിസ്ഥാനിയാണ്, മുസ്ലിമാണ്. അയാൾ ഇന്ന് അയാളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഇന്ത്യക്കാരനാണ്. അയാൾക്കപ്പോൾ ഇവിടെ പൗരത്വം കിട്ടിയില്ലേ? അപ്പോൾ ഇവർ ഈ പറയുന്ന കണക്ക് മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിച്ചിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. മുസ്ലിങ്ങൾക്ക് ഇവിടെ പൗരത്വം നിഷേധിച്ചിട്ടേ ഇല്ല. ഏത് രാജ്യത്തെ മുസ്ലിം പൗരന പൗരനാണെങ്കിലും ഇന്ത്യൻ പൗരത്വം വേണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചാൽ അതിൻ്റെ ഒരു കാലദൈർഘ്യമുണ്ട്. ആ കാലത്തിനുള്ളിൽ അവർക്കത് കിട്ടിയിരിക്കും. പിന്നെ എന്താണ് സി എ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ സിനിമ ഒരു സിനിമാ കഥ തന്നെ പറയാം. ജയഭാരതിനെ ഓടിച്ചുകൊണ്ട് കെ പി ഉമ്മർ വരുന്നു. ജയഭാരതിനെ ഓടിച്ചിട്ട് ബലാത്കാരം ചെയ്യാനാണ് വരുന്നത് എന്ന് കരുതുക. ജയഭാരതിനെ ആ സിനിമയിലെ നായകൻ ഒരു രക്ഷിക്കുന്ന ഒരു മുറിയിൽ അകത്തേക്ക് കയറ്റി അവിടെ സുരക്ഷിതമായിട്ട് വെക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ കെ പി ഉമ്മറെ കൂടെ പിടിച്ചിരുത്തിയാൽ എങ്ങനെ ഇരിക്കും? അത് ചെയ്യണമെന്നാണ് സി എ എയിൽ ഇവർ പറയുന്നത്. അത് സാധ്യമല്ല. അഭയാർത്ഥികളായിട്ട് വന്നിരിക്കുന്നവർക്കാണ് ഈ സി എ എ വഴി അഞ്ച് വർഷത്തിനുള്ളിൽ പൗരത്വം കിട്ടുന്നത്. അതിനു മുമ്പ് അത് പന്ത്രണ്ട് വർഷമോ മറ്റോ ആയിരുന്നു. അപ്പോൾ അഭയാർത്ഥികളായിട്ട് വന്നിരിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള മുസ്ലിങ്ങൾക്ക് കൂടി കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ന്യായമാണോ എന്ന് ഓർക്കണം. അഭയാർത്ഥികളായിട്ട് വന്നിരിക്കുന്നത് ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കുമല്ലോ ആ രീതിയിൽ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരാൾക്ക് പലായനം ചെയ്യേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾക്ക് അഭയാർത്ഥിയായി ജീവിക്കേണ്ടി വരുന്നത്? അയാൾക്ക് പിറന്നു വീണ മണ്ണിൽ ജീവിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് ഒരാൾ അഭയാർത്ഥിയാവുന്നത്. അങ്ങനെ അവിടുന്ന് ഓടി ഇന്ത്യയിൽ വന്നിട്ട് ഇവിടുത്തെ പൗരത്വം കിട്ടാൻ വേണ്ടി നിൽക്കുമ്പോൾ അവരെ ഓടിച്ച വ്യക്തികൾക്ക് കൂടി ഇവിടെ പൗരത്വം കൊടുക്കണമെന്നാണ് ഇവർ പറയുന്നത്. അത് സാധ്യമല്ല. അത്തരം ചില അഭ്യാസങ്ങൾ ലോകത്ത് പലയിടത്തും നടക്കുന്നുണ്ട്, നമുക്കറിയാം. ആഭ്യന്തര കലാപം ഉണ്ടാക്കുന്നു, അഭയാർത്ഥികളാവുന്നു, അഭയാർത്ഥികളായിട്ട് ഓരോ സ്ഥലത്ത് കുടിയേറുന്നു, കുടിയേറിയതിന് ശേഷം അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അവിടുത്തെ രാജ്യത്തിൻ്റെ അതുവരെയുള്ള ലോ ആൻഡ് ഓർഡർ വരെ തെറ്റിയുന്നു. അത്തരമൊരവസ്ഥയിലേക്ക് ഇന്ത്യക്ക് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് സി എ എ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. പക്ഷേ അതിൽ പോലും ഇവർ മതം കലർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും നിഷ്കളങ്കരായിട്ടുള്ളവരെ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ഏത് മതസ്ഥനും ഇവിടെ ഇന്ത്യയുടെ പൗരത്വം കിട്ടും, അതിൻ്റെ പ്രോസസ്സ് വഴി കിട്ടും. പക്ഷേ അഭയാർത്ഥികളായിട്ട് നമ്മുടെ തെരുവിൽ വന്ന് നമ്മുടെ കനിവിന് വേണ്ടി കിടക്കുന്ന പാവം മനുഷ്യരുണ്ട്. അതിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, പാഴ്സിയുണ്ട്, സിഖുണ്ട്, ജൈനൊക്കെ ഉണ്ട്. അവർക്കാണ് ഈ സി എ വഴിയുള്ള പൗരത്വം കിട്ടുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അവരെ ഓടിച്ച അവിടെയുള്ള ഭൂരിപക്ഷത്തിന് കൂടി പൗരത്വം കൊടുക്കണം എന്ന് പറയുകയാണെങ്കിൽ അത് നാലായിട്ട് മടക്കി ചുരുട്ടി കോണാട്ട് പ്ലേസ് വെച്ചേക്ക് എന്ന് തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.